മല്ലപ്പള്ളി വലിയ പാലത്തിന് ശാപമായി കിടന്നിരുന്ന പൈപ്പുകൾ നീക്കം ചെയ്തു. അപകടം വിതച്ച് BSNL ആണ് പാലത്തിൽ പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നത്.
വർഷങ്ങളായി മല്ലപ്പള്ളി പാലത്തിൽ ശാപമായി കിടന്ന പൈപ്പുകൾ നീക്കം ചെയ്തു. BSNL സ്ഥാപിച്ച പൈപ്പുകളാണ് കഴിഞ്ഞ ദിവസം അധികാരികൾ എത്തി നീക്കം ചെയ്തത്. അപകടം വിതച്ച് പാലത്തിൽ നിന്ന് റോഡിലേക്ക് സ്ഥാപിച്ച പൈപ്പുകളാണ് ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നത്. ഏകദേശം 2 ലോഡോളം പൈപ്പുകളാണ് പാലത്തിൽ നിന്ന് എടുത്തു മാറ്റിയത്. ഇവിടെ നിന്ന് നീക്കിയ പൈപ്പുകൾ തിരുവല്ലയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മല്ലപ്പള്ളി പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് തള്ളി നിന്ന പൈപ്പ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ പാലം ഉദ്ഘാടനം ചെയ്ത ശ്രീചിത്ര തിരുനാൾ മഹാരാജാവിന്റെ പേര് ആലേഖനം ചെയ്ത ഫലകവും പൈപ്പ് വെച്ച് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. പൈപ്പ് മാറ്റിയതോടെ ഈ ഫലകം പുത്തൻ തലമുറയ്ക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും.